ഹായ്, ലൈവിൽ നമ്മുടെ akber പേടിച്ച് വിറച്ച് കിളി പോയിരിക്കുകയാണ്. അക്ബറിന് നല്ല രീതിയിൽ പേടിയുണ്ട്. അനുമോളെ നല്ല രീതിയിൽ akber ഇപ്പോൾ പേടിക്കുന്നുണ്ട്. അതിനുള്ള കാരണമെന്ന് പറയുന്നത്, മുൻപ് അനുമോളെ നല്ല രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്ത് ബുള്ളി ചെയ്ത് അങ്ങനെ നടക്കുന്നൊരു വ്യക്തിയായിരുന്നു akber. ഈ പറയുന്ന അപ്പാനി, അങ്ങനെ കുറേ പേരുണ്ട്. ഇതിൽ നിന്നും അപ്പാനി ശരത്ത് പുറത്തായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ലൈവിൽ akber O'Neill സാബുവിനോട് പറയുന്നൊരു കാര്യമുണ്ട്. സ്ട്രോങ് പ്ലെയേഴ്സ് biggboss വീട്ടിൽ നിന്നും പടിയിറങ്ങുന്നു, ഇനിയും ആ ഒരു രീതി തുടരും. ഈ ആഴ്ചയും സ്ട്രോങ് പ്ലെയർ തന്നെ പുറത്തു പോവും. anumol ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ചാൻസ് ഉണ്ട്, പുറത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. സ്ട്രോങ് പ്ലെയർ പുറത്തു പോവും എന്നാണ് ഈ പറയുന്ന akber പറയുന്നത്. അപ്പാനി ശരത്ത് എന്റെ സുഹൃത്തായതുകൊണ്ട് പറയല്ല, അപ്പാനി ഒരു സ്ട്രോങ് പ്ലെയർ ആയിരുന്നു, പക്ഷേ അപ്പാനി പുറത്തു പോയി എന്നുള്ളതാണ് akber പറയുന്നത്. കൂട്ടത്തിൽ പറയുന്നൊരു കാര്യമാണ്, anumol ഒഴിച്ച് ആർക്ക് വേണമെങ്കിലും പുറത്തു പോവാം എന്ന്. അപ്പോൾ anumol പുറത്തു പോവില്ല എന്ന് അക്ബറിന് കൃത്യമായി അറിയാം. അതിനുള്ള കാരണം എന്ന് പറയുന്നത് വൈൽഡ് കാർഡുകളുടെ വരവ്, അതുപോലെ തന്നെ biggboss പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച് ഓണത്തിന് സ്പെഷ്യൽ വിഭവം ഉണ്ടാക്കാൻ അനുമോളെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും കൃത്യമായി മനസ്സിലായി അനുമോൾക്ക് കട്ട സപ്പോർട്ടുണ്ട് എന്ന്. ഇപ്പോ ഈ പറയുന്ന akber പറയുന്നു anumol ഒഴിച്ച് വേറെ ആര് വേണമെങ്കിലും പുറത്തു പോവാം എന്ന്. കൃത്യമായിട്ട് അക്ബറിന് നല്ല പേടിയുണ്ട്. കാരണം akber നോമിനേഷനിലുണ്ട്. കഴിഞ്ഞ ആഴ്ച അപ്പാനി ശരത്ത് പുറത്തായതാണ്, ഒരു പക്ഷേ ഞാൻ ഈ ആഴ്ച പുറത്താവുമോ എന്നുള്ളൊരു പേടി. അതുപോലെ തന്നെ ഇപ്പോ അനുമോൾക്കെതിരെ akber കരുക്കൾ നീക്കുന്നില്ല എന്നുള്ളതും എടുത്തു പറയണം. akber വളരെ മികച്ച ഒരു കളിക്കാരനാണ്. biggboss വീട്ടിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയേഴ്സിൽ ഒരാളാണ് akber. അതിൽ ഒരു സംശയവുമില്ല. നല്ല രീതിയിൽ സംസാരിക്കാനും അറിയാം, കൃത്യമായിട്ട് ബിഗ് ബോസിന് കോണ്ടന്റുകൾ കൊടുക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. പക്ഷേ അക്ബറിന്റെ ഗെയിം ഇപ്പോൾ മാറിയിരിക്കുന്നു. അനുമോൾക്കെതിരെ തിരിയുന്നത് നിർത്തിയിരിക്കുന്നു. അതിനുള്ള കാരണം അനുമോൾക്ക് പുറത്ത് കട്ട സപ്പോർട്ടാണ് എന്ന് അക്ബറിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇനിയും താൻ തിരിഞ്ഞു കഴിഞ്ഞാൽ തനിക്കും പണി കിട്ടുമെന്ന് നല്ല രീതിയിൽ പേടിയുണ്ട്. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് അനുമോൾക്കെതിരെ തിരിയാത്തത്. പക്ഷെ ഒരു കാര്യമുണ്ട്, akber അനുമോൾക്കെതിരെ ഇനിയും തിരിഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ ഫാൻ ബേസ് ഇനിയും വർദ്ധിക്കും എന്നത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ തിരിയാതിരുന്നു കഴിഞ്ഞാൽ അത്രയും നല്ലത്. എന്തായാലും ലൈവിൽ ചെറിയ പേടിയോടെയാണ് akber ഇരിക്കുന്നത്. അനുമോൾക്കെതിരെ ഗെയിം ചെയ്യാൻ നല്ല രീതിയിൽ പേടിയുണ്ട്. എന്തായാലും ഉറപ്പിച്ചു പറയാം, ഈ ആഴ്ചയോ അടുത്ത ആഴ്ചയോ ഒന്നും ഈ പറയുന്ന akber പുറത്തു പോവില്ല. അതിനുള്ള ഗെയിമെല്ലാം akber അവിടെ ചെയ്യുന്നുണ്ട്. അക്ബറെ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. ഒരു വില്ലനായാലും അദ്ദേഹത്തിന് പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.